ഇനി റബ്ബർ കർഷകർക്ക് കുറച്ച് ആശ്വസിക്കാം. നീണ്ട നാളുകൾക്ക് ശേഷമാണ് റബ്ബറിന്റെ ആഭ്യന്തര വില രാജ്യാന്തര വിപണിയിലും മുകളിലെത്തുന്നത്. ആർ എസ് എസ് നാലാം ഗ്രേഡിന് ബാങ്കോക്ക് വില കിലോയ്ക്ക് ഇരുന്നൂറ്റി ആറ് രൂപയാണ്. ആഭ്യന്തര വില ഇരുന്നൂറ്റി ഏഴ് രൂപയിലാണ്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ വരെ ഉയർന്ന ഷീറ്റ് വില നാളുകളായി നൂറ്റി എൺപത് മുതൽ നൂറ്റി തൊണ്ണൂറ് രൂപയിലായിരുന്നു. ഇരുന്നൂറ് രൂപയിലെത്തുന്നത് വരെ ചരക്ക് വിൽക്കില്ലെന്നാണ് ഉൽപ്പാദക സംഘങ്ങൾ തീരുമാനിച്ചത്. വേനൽ കടുത്തതോടെ ടാപ്പിംഗ് കുത്തനെ കുറഞ്ഞതാണ് നേട്ടമായത്. ടയർ കമ്പനികളുടെ ആവശ്യകത വർദ്ധിച്ചതോടെ വില ഇനിയും ഉയരാനാണ് സാധ്യതയെന്നും അറിയിക്കുന്നു. ഇറക്കുമതി ചെലവ് കൂടുന്നതിനാൽ വൻകിട കമ്പനികൾ ആഭ്യന്തര വിപണിയെ കൂടുതൽ ആശ്രയിക്കുന്നുണ്ട്. ഡിസംബറിൽ അവസാനിച്ച പാദത്തിൽ ടയർ കമ്പനികൾക്ക് വിൽപ്പനയിലും വരുമാനത്തിലും വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നിരുന്നു. ആഗോളതലത്തിലും രാജ്യത്തും നിലനിന്നിരുന്ന മാന്ദ്യരീതി പതിയെ മാറിവരുന്നത് ടയർ വിൽപ്പനയിലും പ്രതിഫലിപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. സീസൺ അവസാനിച്ചതോടെ റബ്ബർ സ്റ്റോക്ക് ചെയ്യാൻ കമ്പനികൾ തയ്യാറായാൽ വില ഇനിയും ഉയരും. സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്ന് രാജ്യം കരകയറി വരുന്നത് റബ്ബർ കർഷകർക്ക് സന്തോഷം പകരുന്ന വാർത്ത തന്നെയാണ്. റബ്ബർ ഉൽപ്പാദനത്തിന്റെ സിംഹഭാഗവും ടയർ നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുന്നത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ തോട്ടങ്ങളിൽ ഇത്തവണ ഉൽപ്പാദനവും തീരെ കുറവായിരുന്നു. കടുത്ത ചൂടും കാലാവസ്ഥാ വ്യതിയാനവുമാണ് കാരണം. സാധാരണ ലഭിക്കുന്നതിലും കൂടുതൽ വേനൽ മഴ ലഭിച്ചത് റബ്ബർ മേഖലയിൽ ഉണർവുണ്ടാക്കിയിട്ടുണ്ട്. വേനൽക്കാല ടാപ്പിംഗ് ചെറുകിട തോട്ടങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. വില ഇനിയും ഉയർന്നേക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. റബ്ബർ ബോർഡ് കർഷകർക്ക് നൽകുന്ന സബ്സിഡി തുക ഇതുവരെ വിതരണം പൂർത്തിയാക്കിയിട്ടില്ല. റബ്ബർ മരങ്ങളിൽ റെയിൻ ഗാർഡ് സ്ഥാപിക്കാൻ ഹെക്ടർ ഒന്നിന് നാലായിരം രൂപയാണ് റബ്ബർ ബോർഡ് കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചത്. ചില റബ്ബർ ഉൽപ്പാദക സംഘങ്ങൾ ബോർഡിനെ വിശ്വസിച്ച നിർമ്മാണ സാമഗ്രികൾ കർഷകർ വിതരണം ചെയ്തു. ചെലവായ ബില്ല് നൽകിയാൽ സബ്സിഡി തുക അനുവദിക്കുമെന്നായിരുന്നു ബോർഡിന്റെ പ്രഖ്യാപനം. എന്നാൽ ഇതുവരെ സബ്സിഡി വിതരണം പൂർത്തിയാക്കാൻ ബോർഡിനായിട്ടില്ല. ചൈന ഇരുന്നൂറ്റി ഒന്ന് രൂപ, ടോക്കിയോ നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ, ബാങ്കോക്ക് ഇരുന്നൂറ്റി ആറ് രൂപ എന്നിങ്ങനെയാണ് ആഗോള വില. അതേസമയം സാന്ദ്രത കൂടുതലുള്ള ഹൈറേഞ്ച് കുരുമുളക് വാങ്ങാൻ മറ്റ് സംസ്ഥാനങ്ങളിലെ സത്ത് നിർമ്മാണ കമ്പനികൾ തയ്യാറായതോടെ വില മുകളിലേക്ക് നീങ്ങുകയാണ്. ഇരുന്നൂറ്റി അൻപത് ടണ്ണിലേറെ കുരുമുളക് കർണാടകയിലെ കമ്പനികൾ വാങ്ങി. മൂവായിരം ടൺ വില കുറഞ്ഞ കുരുമുളകാണ് ശ്രീലങ്കയിൽ നിന്നെത്തിയത്. രൂപയുടെ മൂല്യം മെച്ചപ്പെട്ടതോടെ ഇറക്കുമതി കൂടാനിടയുണ്ട്. ഇന്ത്യ എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് ഡോളർ, ശ്രീലങ്ക ഏഴായിരത്തി മുന്നൂറ് ഡോളർ, വിയറ്റ്നാം ഏഴായിരത്തി മുന്നൂറ്റി അൻപത് ഡോളർ, ബ്രസീൽ ഏഴായിരത്തി മുന്നൂറ് ഡോളർ, ഇന്തോനേഷ്യ എണ്ണായിരം ഡോളർ എന്നിങ്ങനെയാണ് ടണ്ണിനുള്ള ഇറക്കുമതി നിരക്ക്. അതേസമയം ആശ്വാസമായി നെല്ല് സംഭരണം പുനരാരംഭിക്കാൻ തീരുമാനമുണ്ടായിരുന്നു. മില്ലുടമകളുമായുള്ള തർക്കത്തെ തുടർന്ന് നെല്ല് സംഭരണം പ്രതിസന്ധിയിലായ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ ഇടപെടൽ. കളക്ടർ ജോൺ വി സാമുവൽ വിളിച്ചു ചേർത്ത യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ചെങ്ങളം, മാടേക്കാട് പാടശേഖരം, കുറിച്ചി, മണ്ണങ്കര, കുറിഞ്ഞിക്കാട് പാടശേഖരം എന്നിവിടങ്ങളിൽ അവശേഷിക്കുന്ന നെല്ല് അടിയന്തരമായി സംഭരിക്കാൻ തീരുമാനമായിരുന്നു. നിലവിലെ കരാർ വ്യവസ്ഥകൾക്കനുസരിച്ചായിരിക്കും സംഭരണം. കൊയ്ത്ത് നടക്കുന്ന തീയതി പാടശേഖര സമിതി അറിയിക്കുന്നതിന്റെ തൊട്ടടുത്ത ദിവസം മില്ലേതെന്ന് നിശ്ചയിച്ചു നൽകാനും തീരുമാനമായി. കൊയ്ത്ത് നടക്കാനുള്ള പാടശേഖരങ്ങളിലെ നെല്ല് സംഭരണം സുഗമവും വേഗത്തിലുമാക്കാനാണിത്. അടുത്ത ദിവസം തന്നെ പാടശേഖര സമിതി ഭാരവാഹികളും മില്ലുടമകളും തമ്മിൽ ഗുണനിലവാരം സംബന്ധിച്ച ധാരണയിലെത്തിയിരുന്നു. അല്ലെങ്കിൽ പാടശേഖര സമിതിയുടെയും മില്ലുടമ പ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ ഗുണനിലവാര പരിശോധന നടത്തിയതനുസരിച്ച് നെല്ല് എടുപ്പിന് ഉണ്ടാകുമെന്നും അറിയിച്ചിരുന്നു. ഒരു പാടശേഖരത്തിലെ നെല്ലെടുപ്പിന് മില്ലിനെ നിയോഗിച്ചാൽ കാലതാമസം വരുത്താതെ തന്നെ നെല്ലെടുത്ത് തുടങ്ങണം. മുഴുവൻ നെല്ലും തുടർച്ചയായി എടുക്കണമെന്നും മുടക്കം വരുത്തരുതെന്നും കളക്ടർ മില്ലുടമകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. വലിയ വാഹനം എത്തുന്നിടത്ത് നെല്ല് എത്തിച്ചു നൽകണമെന്ന മില്ലുടമകളുടെ ആവശ്യം കർഷകർ അംഗീകരിച്ചിരുന്നു. News desk, Keralakaumudi.